ചേട്ടായി, ഈ തുണിയൊന്ന് മടക്കിയേ.
ആ.
എന്നാ.
ഞാനോ?
ഈ തുണിയൊന്ന് മിഷനീന്ന് ഒന്ന് വിരിച്ചിടാമോ?
ആ. എന്റെ പൊന്നു മോളെ, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പ്ലാൻ ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം.
അപ്പൊ മൂന്നാമത്തെ കുട്ടി വേണ്ടേ? മറ്റേ സിനിമയിൽ പറയണ പോലെ എന്ത് നല്ല ആചാരങ്ങള്.
നമുക്ക് ഈ പ്ലാൻ വേണോ?
മൂന്നാമത്തെ കുട്ടി.
ഉം. ഉം.
ചേട്ടായി,
ഉം.
ഇതെന്താ ഭയങ്കര ബോറടിച്ച് ഡള്ളായിട്ടിരിക്കണേ?
ഏയ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണേ.
എന്താണോ ഇത്ര കൊടുത്ത് ആലോചിക്കാൻ?
കുറച്ച് ഫാമിലി പ്ലാനിങ്സ്.
എന്നിട്ട് ഫാമിലി പ്ലാനിങ്സ് ഇനി?
അല്ല, നീ 2020-ലല്ലേ നീ ഇവിടെ വന്നേ?
2020-ആ?
ആ.
ആ, അതെ അതെ.
22-ല് തോമാശ, നമുക്ക് തോമാശനായി.
ഉം.
23-ല് തനുവായി.
ആ.
22, 23. ഇതേത് വർഷം?
ആ, നമുക്ക് ഇതിപ്പോ 24, ആ 24, ഇപ്പൊ ആ 24.
24. അപ്പൊ അടുത്ത കൊച്ചിന് സമയായി അല്ലേ?
അടുത്ത കൊച്ചാ?
ആ, മൂന്നാമത്തെ.
ചേട്ടാ ഉദ്ദേശിച്ചത് മൂന്നാമത്തെ?
ആ, നമ്മുടെ ഇത് പ്രകാരം വർഷാവർഷാണല്ലോ.
അതിപ്പോ അങ്ങനെ ആലോചിക്കും. ഓ, അങ്ങനെ ഇപ്പൊ അതാണ് ഇത് ആലോചിച്ചോണ്ടിരുന്നേ.
ആ, സമയം എന്ന് പറയാ. ഇപ്പൊ തോമാശൻ 22, 23, 24 ഒരു കൊച്ച്. നമുക്ക് എന്റെ ആഗ്രഹം മൂന്ന് കൊച്ചുങ്ങളാണ്.
ഓ, ആ ആ ആ അങ്ങനെയല്ലേ?
ആ, എന്തേ?
ആ ആ കുഴപ്പമില്ല.
എന്താണ് നിന്റെ അഭിപ്രായം?
ഉം. എനിക്ക് അഭിപ്രായ കുറവൊന്നുമില്ല.
ഉം.
പക്ഷേ ഓ, ഒന്ന് അടങ്ങിയിരിക്ക തന്നെയാ.
ഉം. ഉം.
തന്നെത്തിയേ. ദേ അപ്പയുടെ കാര്യം അപ്പ പറയണ കേട്ടോ നീ. നിനച്ചൊരു പെങ്ങളല്ലെങ്കിൽ അനിയൻ എന്തെങ്കിലും വേണമെന്ന്.
ഉം. ഉം. ഉം.
ആ ആ ചേട്ടായിയേ, എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്.
ഉം. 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 എന്ത് കണ്ടീഷൻ?
ഞാൻ പറയുന്നത് ഒരു ദിവസം ഒന്ന് ചേട്ടാ കേൾക്കണം, ഒറ്റൊരു ദിവസം.
ഒരു ദിവസമല്ല, എത്ര വേണമെങ്കിലും കേൾക്കാം ഈ കാര്യത്തില്.
ശരിക്കും.
ആ.
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ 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 വർത്താനം പറയരുത്.
എന്തൊരു ഞാൻ എന്ത് കാര്യം ഉദ്ദേശിക്കണേ?
അല്ല, അതല്ല, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് പറ്റില്ല അതൊന്നും പറയാൻ പറ്റില്ല. ഇത് ഡീലാണെങ്കിൽ മാത്രം ഇപ്പൊ പറഞ്ഞാൽ.
ഡീൽ.
ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ, ഞങ്ങളിവിടെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഡെയിലിയാ? പിന്നെ എനിക്ക് ചെയ്തെന്താ പ്രശ്നം? നിങ്ങൾ ചെയ്യണ കാര്യമാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലേ?
അതെന്റെ പൊന്ന് ചെയ്യുന്ന എനിക്കറിയാം.
ആ.
ഓക്കെ, എന്നാ ഞാൻ റെഡി.
ഓക്കെ, എന്താണ് നിന്റെ കണ്ടീഷൻസ്?
നമുക്ക് മൂന്നാമത്തെ കുട്ടി.
മറ്റേ ജഗതി പറയണ പോലെ നിങ്ങളുടെ മെനു പോരട്ടെ.
ജസ്റ്റ് രാവിലെ മുതൽ വൈകുന്നേരം പിള്ളേർ ഉറങ്ങണ ഇന്നൊരു ദിവസത്തേക്ക് പിള്ളേരുടെ കാര്യങ്ങൾ മാത്രം, വേറെ ഒന്നും വേണ്ട, ഒന്ന് നോക്കിയാ മതി.
ഉം. എന്തൊക്കെ പിള്ളേരുടെ കാര്യങ്ങള്? എന്തുദ്ദേശിച്ചേ?
പിള്ളേരുടെ കാര്യം വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. രാവിലെ അവര് ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇത്ര നേരം രാവിലെ ഇനിയിപ്പൊ തനുവിനും തോമാച്ചിനും ഫുഡ് കൊടുക്കാനുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്.
ഉം.
അവരൊന്ന് കുളിപ്പിക്കണം, ഡ്രസ്സ് മാറ്റിക്കണം, പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുക, പിന്നെ അവർ ഉച്ചയ്ക്ക് ഒന്ന് കിടന്നുറങ്ങും.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ള കുഞ്ഞു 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 കാര്യങ്ങള്. പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന കാര്യങ്ങളാ. ഞാനിപ്പോ ഇത്രയും നാളായില്ലേ തോമ ചേട്ടല്ലേ, 2022-ല് തോമാച്ചനുണ്ടായി.
അല്ല, ഇതൊക്കെ ചെയ്താ നീ സമ്മതിക്കും?
ഏ?
ഉറപ്പ്.
ഒരു ദിവസത്തെ കാര്യം. ഒരു ദിവസല്ലേ?
ആ, ഒരു ദിവസം ഞാൻ സമ്മതിക്കുന്നല്ല, ഞാൻ ഇപ്പഴേ റെഡിയാണ്.
ഒരു ദിവസം ഞാൻ ആ.
പക്ഷെ ചേട്ടാ ഇതൊന്ന് ചെയ്താ മതി. ഞാൻ ഇത് ചെയ്താൽ ചേട്ടായി സമ്മതിക്കുന്നല്ല.
ആ.
ചേട്ടാ ഇതൊന്ന് ചെയ്താ മതി ഇന്ന് എനിക്ക് വേണ്ടിയിട്ട്. ആ, ഞാൻ അല്ലെങ്കിലും റെഡിയാണ്.
ഓക്കെ, ചെയ്യാം. ഫസ്റ്റ് എന്നിട്ട് തനുവിന് ഫുഡ് കൊടുക്കണം. അത്രല്ല വേണ്ട.
ആ, തനുവിന് ഫുഡ് കൊടുക്കണം.
ആ, തനുവിന് ഫുഡ് കൊടുക്കണം. പിന്നെ ഇവരിനെ രണ്ടാളിനെയും കുളിപ്പിക്കണം.
അതിനു മുന്നേ അവൾ അപ്പിട്ടിട്ടുണ്ട്.
തോമാശ.
ആ ഡയപ്പർ ഒന്ന് മാറ്റിയിട്ട് വാട്ടോ, ഞാനിത് ഇപ്പൊ വരാം. ഫോണിൽ കുറച്ച് പരിപാടി ഉണ്ട്. എന്റെ ഫ്രണ്ട്സേ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, പഴയ ഫ്രണ്ട്സ്.
ആ.
ഞാൻ അവർക്കൊന്ന് മെസ്സേജ് അയക്കട്ടെ. കുറേ നാളായി അവര് ഞാൻ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞു.
ആ.
ഇന്നിപ്പോ എന്തായാലും ചേട്ടായി പിള്ളേരുടെ കാര്യം നോക്കാണല്ലോ.
ആ.
ഞാനേ ആ ഇതൊക്കെ ഒന്ന് റെഡി ആക്കട്ടെ ചേട്ടായി. തനി മോളെ, ആ ദേ മമ്മ വഞ്ഞോ. ദേ ഇന്നത്തെ ആ അപ്പ ഉണ്ടിട്ട് ഇവിടെ.
ധനു വായോ, അപ്പ അടുത്തേക്ക് വാ. ഞാൻ കഴിച്ചു. ആ തുപ്പല്ലേ? ആ പ്രാവേ പ്രാവ് കഴിച്ചു കഴിച്ച. ആ ആ ആ ആ ഞാ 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 ജം ജം. ഓ ഓ പ്രാവേ പ്രാവേ തനിമോള് പ്രാവേ പാപ്പം. ആ പ്രാവ് ദേവന്. ആ അയ്യോ
നിങ്ങൾ എന്താ ഇത് കാണിക്കുന്നേ രണ്ടുപേരും കൂടി?
മടുത്തു മോളെ,
കൊച്ചിന് ലഞ്ചാവൂല്ലോ ഇപ്പൊ ഈ കണക്കിന് പോയാ.
വയ്യാണ്ടായി. നമുക്ക് ഈ പ്ലാൻ വേണോ?
മൂന്നാമത്തെ കുട്ടി
എവിടെ?
കൊച്ചെവിടെ?
ഈശ താനു വായോ. ഈ സേവനം അപ്പന്റെ ഒരു ദിവസത്തേക്ക് മാത്രം. ഓക്കെ. ആ ചേട്ടനാ. ആ ചേട്ട.
അപ്പനും മോളൊന്നും ഒരേ ഡ്രസ്സിലാണല്ലോ.
ആ തനുവിന് ചോന്ന ചോന്ന ഷെഡി
Cloth diaper.
Cloth diaper. ഇത് പിള്ളേർക്ക് നല്ലതാട്ടോ ക്ലോത്ത് ഡയപ്പർ. എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഓക്കെ.
ഏ ആ ഏ നീ ആയിരുന്നു നീയാ?
ദേ അപ്പയ്ക്ക് തനിമോള് വെള്ളം കൊണ്ട് തരണു.
അപ്പക്ക് താ മോളെ. അയ്യോ thank you. അപ്പക്ക ഞാൻ അടാ അപ്പോൾ സ്നേഹമുള്ള ഒരേ ഒരാള് തനു മാത്രം. നീയൊക്കെ എന്ത് പണിയടിക്കാൻ തരണേ?
അല്ല, ഇതിലിപ്പോ ആരാ കുളിച്ചേക്കണേ? ഇതിലിപ്പോ ആരാ കുളിച്ചേ?
ഒന്നും പറയല്ല മോളെ, തനു പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
കൊച്ചാണോ?
ഇത് ആകെ പ്രശ്നം.
കൊച്ചാകെ കരഞ്ഞിട്ടുണ്ടല്ലോ.
സമ്മതിക്കല്ലേ? ബ്ലിപ്പിക്കാണ് നമുക്ക്. ആ
ഓഹോ, വെറുതെ ഇരിക്കുകയാണല്ലേ? ശരിയാക്കി തരാം. ചേട്ടായി, ആ ഈ തുണി ഒന്ന് മടക്കിയേ.
ആ
എന്നാ
ഞാനോ?
എന്തേ?
ഇതെന്തത്? ഇപ്പൊ തന്നെയല്ലേ തോമാച്ചിനെ തന്നെ കുളിപ്പിച്ചു കഴിഞ്ഞേ? റെസ്റ്റ് ഇല്ലേ ഇത്?
നമുക്ക് മൂന്നാമത്തെ കുട്ടി.
മൂന്നാമത്തെ കുട്ടി വേണം. അതെന്തത് കണ്ടിന്യൂസ് തീരുമ്പോ തീരുമ്പോ പണിയാ?
അന്നാ ചെയ്യാൻ പറ്റില്ല. അന്നങ്ങോട്ട് തന്നെ.
അല്ല ചെയ്യാം, അല്ല അത് ഗ്യാപ്പ് വേണ്ടേ?
ആ മറ്റേ സിനിമയെ പറയണ പോലെ എന്ത് നല്ല ആചാരങ്ങള്. ഫോൺ നോക്കി മടുത്തു. ഞാൻ ചെയ്യാം, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. കുറച്ചു നേരം കിടക്കാം. ചേട്ടായി, തുണിയൊന്ന് മിഷനീന്ന് ഒന്ന് വിരിച്ചിടാമോ?
എന്റെ പൊന്നു മോളെ, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പ്ലാൻ ഇവിടെ വെച്ചത് ഡ്രോപ്പ് ചെയ്യാം.
അപ്പൊ മൂന്നാമത്തെ കുട്ടി വേണ്ടേ?
മൂന്നാമത്തെ കുട്ടി ഇനി വേണോ?
എന്തേ ബോറടിച്ചിരിക്കായിരുന്നില്ലേ?
അല്ല നീ പറ, ഞാൻ അടുത്ത എന്തൊക്കെ പണികളുണ്ടെന്ന് ആദ്യം പറ.
ഈ തുണി വിരിച്ചിട് ചേട്ടായി ഒന്ന്. എന്ത് ഇങ്ങനെയൊക്കെ പറയണേ? ഇതൊക്കെ ഞാൻ ദിവസം ചെയ്യുന്ന പണി, ഇതിനാണ് അത്ര ബുദ്ധിമുട്ട്? ആ മിഷനീന്ന് തുണി വിരിച്ചിട്ടാ മതി. അന്ന വേണ്ടെങ്കി പറഞ്ഞോ.
അല്ല വേണം.
അന്നാ ബാ.
ആ ഈ ഒരു കാര്യമായി പോയി, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതൊന്ന് കഴിയട്ടെ, ഞാൻ ശരിയാക്കി.
തോമാച്ചിന് ഫുഡ് കൊടുക്കാൻ സമയായി. ചേട്ടായി എന്നാ
എന്തത്? ഓ ചോറ്.
ചോറ്.
ഓ thank you so much. ചാറ് ഒഴിക്കണ്ടോ കുറച്ച്?
അതെ, തോമാച്ചൻ ചാറൊഴിച്ച് കഴിക്കാറില്ല.
ഇത് തോമാച്ചനാണോ?
ഹലോ,
എന്ത് പരിപാടി? നേ തനുവിനെ ഡ്രസ്സ് മാറ്റിച്ചു, കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ചു, തോമാച്ചനെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പോ ഡയപ്പറൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. നീ തോമാച്ചന്റെ ഡ്രസ്സ് മാറ്റിക്കണം. എന്നാ ഉള്ള പിടിച്ചോ. ബാബു വേഗം ഉറങ്ങിക്കോളട്ടെ തന്നെയാ. ഓക്കെ. ആ ഉറങ്ങാം ബാ. ആ, ലാ, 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 ലാ.
എന്താ ചേട്ടായി? കൊച്ചുറങ്ങിയാ?
തോമാസിനെ ഉറങ്ങി, പക്ഷെ ഉറങ്ങണില്ല. തോമാസിനെ ഉറങ്ങി ഞാൻ ചേച്ചിയുടെ കൊടുത്തു.
ആ.
അപ്പൊ അവര് അവിടെ കിടക്കണേ.
കിടക്കണ്ടേ, 2 മണിയായി.
2 മണിയായി. ഇവള് നാളെ ഡ്യൂട്ടിക്ക് പോവാണ്.
നാളെ ഡ്യൂട്ടിക്ക് പോണ്ടേ?
നേരത്തെ എനിക്ക് അബുദാബിക്ക് പോകണ്ടേ.
ആ, അപ്പൊ
ഇവളാണെങ്കി ഉറങ്ങണമില്ല.
അപ്പൊ എന്താ പ്ലാൻ?
ഉം, ചോദിച്ചാ?
എന്താ പ്ലാൻ?
നമുക്ക് ഈ പ്ലാൻ ഇവിടെ ചെന്നെ നിർത്താം, അത് നല്ലത്. വാ, വാ, വോ, വാ, വാ, വോ, തനുമോള് ചക്കര.
വയ്യാണ്ടായാ?
ഇങ്ങനെ കിടക്കും കുറച്ചു നേരം. അത് കഴിഞ്ഞ് വീണ്ടും എണീറ്റിട്ട് ഒരു പോക്ക്. ചിരിക്കണു പള്ളി. ചിരിക്കണ്ട നീ.
ഇത് തന്നെ ഞങ്ങൾ ഇവിടെ കൊറേ നാളായിട്ട്.
ഏ?
ഇത് തന്നെ ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ. ചേട്ടാ ഇതൊന്നും അറിയുന്നില്ലല്ലോ.
പക്ഷെ നിങ്ങളൊക്കെ സമ്മതിക്കണ്ട. ഞാൻ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എനിക്ക് ശരിക്കും മതിയായി. എന്തേ? കാര്യം ഇവര് നമ്മള് കുറച്ചു നേരം കണ്ട് കുറച്ചു നേരം കളിപ്പിക്കണ പോലെയല്ല. ഫുൾ ടൈം ചോറ് കൊടുക്കലും അതുപോലെ ഡ്രസ്സ് മാറ്റിക്കലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് രണ്ടിൽ നിർത്താം മോളെ, പറ്റാവുന്ന കാര്യമില്ല. എന്ത്? ഓ അയ്യോ.
എന്നാ കിടന്നോ, ഞാൻ നോക്കിക്കോളാം, ഞാൻ ഉറക്കിക്കോളാം. ഈ കൊച്ചിന് നേരത്തെ കാലത്തെ ഇപ്പൊ ഈ തീരുമാനത്തിലെത്തായിരുന്നെങ്കിൽ ഞാനിപ്പോ ഉറങ്ങി. ഇപ്പൊ നമ്മുടെ രണ്ടുറക്കം കഴിയേണ്ട സമയായി. ഒരു 2 മണിയായി. എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോവാനുണ്ട്.
ഞാൻ 4:45 എനിക്ക് പോണം എനിക്ക്.
ആ സാരില്ല, ഈ ക്ഷീണം മറക്കണ്ട പിന്നെ.
അശോകന് ക്ഷീണം, അശോകന് ക്ഷീണാവും അതല്ലേ.
ആ അശോകനൊക്കെ ക്ഷീണാ.
ആ അതെ, 2 മണിത്തെ എനർജി നോക്ക്. എന്റെ പൊന്നു മോള് നീ ഉറങ്ങണില്ലേ? അഞ്ച്.
തനുട്ടി കം കം കം, വാ, ഉറങ്ങ ഉറങ്ങ വാ.
ആ അവിടെ അല്ല, മമ്മേടെ മേത്ത് കിടന്ന് കിടക്ക്.
ആ വാ വോ, കം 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 വാ.
ആ
എന്താ? ഓ okay okay come.
നോക്ക് നോക്ക്, ചേട്ടൻ ഉറങ്ങി. ഇനി തന്നൂട്ടി ഉറങ്ങണം.
ഉറങ്ങണ്ട, വാ അപ്പഴത്തി വാ.
ഇല്ല.
വാ അപ്പഴത്തി വാ. അപ്പഴത്തി വാ ജി. വാ.
കൊച്ചിന് മടുത്തു ഇന്നത്തെ ഒരു ദിവസം കൊണ്ട്.
അയ്യോ. വാ വാ. അയ്യാ മോളെ കളിക്കാനുള്ള അവധം പോലെ എനിക്കില്ലേ മോളെ, വാ.
വാ, മമ്മയുടെ അടുത്ത് വാ, മമ്മയുടെ അടുത്ത് വാ, മമ്മയുടെ അടുത്ത് വാ.
അയ്യോ. ഉം.
കൊച്ചെന്റെ അടുത്ത് കൂടി വരണ്ടായില്ലോ.
ടാറ്റ. തനുവാ വന്നേ ബാ. നീ ഒരു കാര്യം ചെയ്യോ, അതിനെ ഉറക്കോ, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാ. എനിക്ക് നാളെ രാവിലെ എണീക്കണ്ടേ.
ഇതിപ്പോ പണി കിട്ടിയത് എനിക്കാ.
എന്തേ?
വയ്യ വയ്യ വയ്യ, നീ ഇത് എപ്പോ ഉറങ്ങാനാ?
ഞാൻ കിടന്നുറങ്ങാണേ, ഞാൻ ദേ പോണേ. അയ്യോ.